ഇന്ത്യയിൽ നിരവധി തുറമുഖങ്ങൾ നടത്തുന്നത് അദാനി ഗ്രൂപ്പാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖങ്ങളിലൊന്നായ മുദ്രയടക്കം. ഇപ്പോഴിതാ വിഴിഞ്ഞവും തയ്യാറായി. വൻകിട ചരക്കു കപ്പലുകൾ കേരള തീരത്തേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ വിപണിയിലെ ലോകശക്തിയായ ചൈനയ്ക്ക് ചെറിയൊരു ആശങ്ക സ്വാഭാവികമാണ്. കിഴക്കൻ ചൈന കടലിൽ നിന്ന് കാർഗോ കാരിയറായ ഷെൻഹോ ഫിഫ്റ്റീൻ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയപ്പോൾ തുടങ്ങിയതാണ് ഈ ആശങ്ക. ഭീമൻ ക്രെയിനുകളുമായി വിഴിഞ്ഞത്ത് വൻ കപ്പൽ എത്തിയപ്പോൾ തന്നെ ചൈനീസ് മാധ്യമങ്ങളെല്ലാം ഇത് ഗൗരവമായി റിപ്പോർട്ടും ചെയ്തിരുന്നു. ചൈനീസ് സമ്പദ് മേഖലയ്ക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ആ റിപ്പോർട്ടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖങ്ങളുടെ ഭൂപടത്തിൽ ഇന്ത്യയും സ്ഥാനം പിടിച്ചിരിക്കുന്നു. ജൂലൈ പതിനൊന്നിന് പുലർച്ചെ വിഴിഞ്ഞത്തേക്ക് എത്തിയ കപ്പൽ വന്നതും ചൈനയിൽ നിന്ന് തന്നെ. ഇതോടൊപ്പം തന്നെ വിഴിഞ്ഞത്ത് നിന്ന് ചരക്കുമായും തിരിച്ചും കപ്പലെത്തുന്ന ദിനം ഏറെ വിദൂരമല്ലെന്നും ചൈനയ്ക്കറിയാം. കടൽ വഴിയുള്ള ചരക്കുകടത്തിന്റെ മൂന്നിലൊന്നും പിടിച്ചടക്കി വെച്ചിട്ടുള്ള ചൈനയെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തുറമുഖം ഭാവിയിലെല്ലാം കൊണ്ടും അവർക്ക് തിരിച്ചടിയാകുമെന്ന് മേഖലയിലെ വിദഗ്ധർ വ്യക്തമാക്കിയും കഴിഞ്ഞു. അക്കാര്യം ചൈന വർഷങ്ങൾക്ക് മുൻപേ മനസ്സിലാക്കുകയും ചെയ്തതാണ്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനത്തോടെ അന്താരാഷ്ട്ര സമുദ്രാധിഷ്ഠിത വ്യാപാര രംഗത്ത് ചൈനയുമായുള്ള ആഗോള മത്സരത്തിൽ പുതിയൊരു ചുവട് വെച്ചിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. പോർട്ട് മാനേജ്മെന്റ് മേഖലയിൽ വലിയ മേധാവിത്വമുണ്ട് ചൈനയ്ക്ക്. ചുരുങ്ങിയ കാലം കൊണ്ട് അവർക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയ ഗുജറാത്തി കമ്പനിയുടെ വേഗത്തിലുള്ള വളർച്ച ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്കും ആഗോള തുറമുഖ രംഗത്തെ അപ്രമാദിത്വത്തിനും ഭീഷണിയായി കഴിഞ്ഞു. തന്ത്രപ്രധാനമായ മേഖലകളിൽ സാന്നിധ്യം ഉറപ്പാക്കുന്നതിലൂടെ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കാനുള്ള ചൈനയുടെ ദീർഘകാല പദ്ധതിക്ക് വലിയ തിരിച്ചടിയായിരുന്നു കൊളംബോ തുറമുഖത്തിന്റെ പടിഞ്ഞാറൻ കണ്ടെയ്നർ ടെർമിനൽ നടത്താനുള്ള കരാർ അദാനി നേടിയെടുത്തത്. എഴുപത് കോടി ഡോളറിന്റെ കരാറാണ് അദാനി ഒപ്പുവെച്ചിട്ടുള്ളത്. ആ രാജ്യത്തെ തുറമുഖ മേഖലയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപം. സമീപത്തെ കൊളംബോ പോർട്ട് സിറ്റി വികസിപ്പിക്കുന്നതും ചൈന തന്നെയാണ്. നേരത്തെ ഇന്ത്യക്കും ലങ്കയ്ക്കുമിടയിലുള്ള കടലിടുക്കിലെ ദ്വീപുകളിൽ സൗരോർജ്ജ പദ്ധതികൾ നടത്താൻ ചൈനയ്ക്ക് നൽകിയിരുന്ന കരാർ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ശ്രീലങ്ക റദ്ദാക്കിയിരുന്നു. ഈ മേഖലയിൽ അഞ്ഞൂറ് മെഗാവാട്ടിന്റെ ഊർജ്ജ പദ്ധതിക്കുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദാനിക്ക് ലഭിച്ചു. മെഡിറ്ററേനിയനിലെ പ്രധാന സമുദ്ര വ്യാപാര കേന്ദ്രമായ ഹൈഫ തുറമുഖം കഴിഞ്ഞ വർഷമാണ് അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കിയത്. അതും നൂറ്റിമൂന്ന് കോടി ഡോളറിന്. രാജ്യത്തെ യൂറോപ്പിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള കവാടമാകും ഈ തുറമുഖം. ഇസ്രയേലിൽ നിന്നും അകത്തേക്കും പുറത്തേക്കുമുള്ള ചരക്കുകളുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഈ തുറമുഖം വഴിയാണ്. ഹൈഫയിൽ ചൈനയിലെ ഷാങ്ഹായ് അന്താരാഷ്ട്ര പോർട്ട് ഗ്രൂപ്പിന് ഇപ്പോൾ തന്നെ ഒരു തുറമുഖമുണ്ട്. അതിനാൽ മെഡിറ്ററേനിയൻ മേഖലയിൽ ചൈനീസ് സ്വാധീനത്തിന് തടയിടാനാണ് ഈ തുറമുഖം ഏറ്റെടുത്തതെന്ന് കരുതുന്നവരുമുണ്ട്. ജി ട്വന്റി ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് കോറിഡോറിലെ മധ്യേഷ്യ വഴി യൂറോപ്പിലേക്കുള്ള ഇടനാഴി പ്രധാന ഘടകമായി കഴിഞ്ഞു. ലോകമെങ്ങും സാമ്പത്തിക മാന്ദ്യവും രാഷ്ട്രീയ അനിശ്ചിതത്വവും നിലനിൽക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി കുതിക്കുകയാണ് ഇന്ത്യ. ആ വളർച്ച തുടരാൻ തുറമുഖ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായേ പറ്റൂ. അദാനി ചൈന കിടമത്സരം സമുദ്രാധിഷ്ഠിത വ്യാപാരത്തിന്റെയും ഭൗമരാഷ്ട്രീയത്തിന്റെയും മേഖലകളിൽ അതിവേഗമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. എന്തായാലും ചൈനയുടെ ചരക്കു കുത്തകയെ വെല്ലുവിളിക്കാനും രാജ്യാന്തര വാണിജ്യ വഴികൾ ചൈനയെ തൊടാതെ വഴിതിരിച്ചു വിടാനും കേരളത്തിന്റെ വിഴിഞ്ഞത്തിനാകുമെന്നത് തീർച്ച തന്നെ.